വർഗീയ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചാൽ മനുഷ്യരല്ലാതാവും എന്നതിന് കേരളത്തിൽ നമ്മുടെ കൺമുന്നിൽ കയ്യെത്തും ദൂരെ ഒരു മുസ്ലിം വേർഷൻ ഞെട്ടിക്കുന്ന വിധത്തിൽ രൂപം കൊണ്ട് വികസിക്കുന്നു എന്നത് പറയാതെ വയ്യ. സംഘപരിവാറിൻ്റെ വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ രാജ്യം മുഴുവൻ പല വിധത്തിൽ അപലപിക്കുകയും ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും നിലനിൽപ്പിനു വേണ്ടി ജനാധിപത്യവാദികൾ ഒന്നടങ്കം ശക്തമായി വാദിക്കുകയും നിലകൊള്ളുകയും പൊരുതുകയും ചെയ്യുന്ന കാലത്ത്, ജനാധിപത്യപരമായി പൊരുതുകയും ചെയ്യുന്ന കാലത്താണ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയും അവരുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളും സമൂഹ മാധ്യമങ്ങൾ വഴിയും അല്ലാത്ത മാധ്യമങ്ങളിൽ ചിലത് വഴിയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഈ വർഗീയ രാഷ്ട്രീയം ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഞെട്ടിക്കുന്ന അമ്പരപ്പിക്കുന്ന ഉദാഹരണമാണ് നമ്മുടെ കൺമുന്നിൽ വി എസ് അച്യുതാനന്ദനെ പോലെ മഹാരഥനായ ഒരു നേതാവ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ മണിക്കൂറുകൾ കടന്നു പോകുമ്പോൾ, വി എസിൻ്റെ വിയോഗത്തിൻ്റെ മണിക്കൂറുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തനിനിറമായി അവർ പ്രകടിപ്പിക്കുന്നത്. എന്താണ് ആ തനിനിറം? വി എസ് മുസ്ലിം വിരുദ്ധനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പഴയ ചില വാർത്താ സമ്മേളനങ്ങളിലെ പരാമർശങ്ങളും ചില പ്രസ്താവനകളും അനവസരത്തിൽ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വെട്ടിമാറ്റി എഡിറ്റ് ചെയ്ത് തരം പോലെ പ്രചരിപ്പിച്ചുകൊണ്ട് വാദിക്കുകയാണ്. മുസ്ലിം വിരുദ്ധനാണ് വി എസ് എന്ന് സ്ഥാപിക്കുകയാണ്. അതിനെതിരെ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്ന ഒരു പ്രകാശ ബിന്ദു എന്ന് പറയുന്നത് മീഡിയ വണ്ണിൻ്റെ മിഡിൽ ഈസ്റ്റ് ബ്യൂറോ ചീഫും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ എം സി എ നാസർ, അദ്ദേഹം എന്തായാലും ജമാഅത്ത് സഹയാത്രികനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ആണെങ്കിലും അല്ലെങ്കിലും മുതിർന്ന മാധ്യമപ്രവർത്തകനും മീഡിയ വണ്ണിൻ്റെ മിഡിൽ ഈസ്റ്റ് ബ്യൂറോ ചീഫുമായ എം സി എ നാസർ തന്നെ നേരിട്ട് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിനാലിന് ഡൽഹി കേരള ഹൗസിൽ നടന്ന വി എസിൻ്റെ വാർത്താ സമ്മേളനത്തിൽ വി എസ് നടത്തിയ പരാമർശങ്ങളും യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്ന് വിശദമാക്കിക്കൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അന്ന് അദ്ദേഹം മാധ്യമത്തിൻ്റെ ഡൽഹി ലേഖകനാണ്. വി എസിൻ്റെ പത്രസമ്മേളനത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആദ്യ രൂപമായ അന്നത്തെ എൻ ഡി എഫുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളെക്കുറിച്ച്, ഓഗസ്റ്റ് പതിനഞ്ചിന് എൻ ഡി എഫ് നടത്തിയിരുന്ന ഫ്രീഡം പരേഡുമായി ബന്ധപ്പെട്ട അന്നത്തെ ചില വിവാദങ്ങളെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന വി എസിനോട് ചോദ്യം ഉന്നയിച്ചത് എം സി എ നാസർ ആണ്.
ആ ചോദ്യത്തിന് വി എസ് കൃത്യമായി വിശദമായി മറുപടി പറഞ്ഞു. പ്രതീക്ഷിക്കാത്ത വിധം, മാധ്യമപ്രവർത്തകർ പോലും പ്രതീക്ഷിക്കാത്ത വിധം വിശദമായി മറുപടി പറഞ്ഞു. ആ മറുപടിയുടെ ആദ്യ ഭാഗം കൃത്യമായി എഡിറ്റ് ചെയ്ത് പോപ്പുൾ എൻ ഡി എഫിനെ പരാമർശിച്ച ഭാഗങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് മൊത്തത്തിൽ കേൾക്കുമ്പോൾ മുസ്ലിങ്ങൾക്കെതിരാണ് വി എസ് പറയുന്നത് മുഴുവൻ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ ദുരുദ്ദേശങ്ങളെക്കുറിച്ചാണ്. കേരളത്തെ മുസ്ലിം രാഷ്ട്രമാക്കാൻ അല്ലെങ്കിൽ കേരളത്തിൽ എന്തൊക്കെയോ വർഗീയ അജണ്ടകളുമായി പ്രവർത്തനങ്ങൾ നടത്താൻ മുസ്ലിം സമൂഹം, മുസ്ലിം സമുദായം ഒന്നടങ്കം ശ്രമിക്കുന്നു എന്ന മട്ടിൽ കേൾക്കുന്നവർക്ക് തോന്നുന്ന വിധത്തിലാണ് ആ സ്റ്റേറ്റ്മെൻറ്റിനെ മാറ്റിക്കളഞ്ഞത്. എത്ര നീചമാണ് എന്നോർക്കണം. നാസർ തന്നെ അത് പറയുമ്പോൾ നമ്മൾ വല്ലാത്തൊരു അമ്പരപ്പിലേക്ക് ചെന്ന് വീഴുകയാണ്. കാരണം എൻ ഡി എഫ് ചില അജണ്ടകളുമായി പ്രവർത്തിക്കുന്നു എന്ന രഹസ്യ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ അടിസ്ഥാനത്തിൽ വി എസ് പറയുകയാണ്. അതിൽ ഒരു പക്ഷേ എം സി എ നാസർ പറയുന്നു, കേരള പോലീസിലെ സംഘ അനുകൂല അനുകൂലികളായ ഉദ്യോഗസ്ഥർ ചിലർ കൊടുത്ത വിവരങ്ങൾ കൂടി ചേർന്നിട്ടുണ്ടാവാം എന്ന് എം സി എ നാസർ പറയുന്നുണ്ട് ആ പോസ്റ്റിൽ. അദ്ദേഹം ആ വാർത്താ സമ്മേളനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ വിചാരിച്ച ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത് ഒരു പക്ഷേ വി എസിൻ്റെ ഈ പ്രസ്താവന വളച്ചൊടിച്ച് വലതുപക്ഷ ശക്തികൾ ദുരുപയോഗം ചെയ്തേക്കാൻ സാധ്യതയുണ്ടല്ലോ എന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു എന്നും അദ്ദേഹം പറയുന്നു. അതായത് സംഘപരിവാറിൽ ഒരു വിഭാഗം വളരെ രൂക്ഷമായി ഇതിനെ അവരുടെ വാദങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു, വി എസിൻ്റെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് ഉപയോഗപ്പെടുത്തുന്നു. മറുവശത്ത് വലതുപക്ഷ തീവ്രവാദികൾ അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ആളുകൾ, ഇടതുപക്ഷ വിരുദ്ധതയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ആളുകൾ വി എസിനെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ, സി പി എമ്മിനെതിരെ അത് അക്കാലം മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലെത്തുമ്പോൾ അത് എത്ര മോശപ്പെട്ട രൂപം പ്രാപിച്ചു എന്നതിൻ്റെ ഉദാഹരണമാണ് വി എസിൻ്റെ വിയോഗവേളയിൽ അത് ചൂണ്ടിക്കാട്ടി അത് ഉയർത്തിപ്പിടിച്ച് വി എസ് മുസ്ലിം വിരുദ്ധനാണ് എന്ന് അതിനീചമായി പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ ഹമീദ് വാണിയമ്പലം എന്ന് പറയുന്ന വെൽഫെയർ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ്റെ മകൻ്റെ വളരെ നീചമായ പോസ്റ്റ് രംഗത്ത് വന്നു. അതായത് വി എസിനെ ഒരു മുസ്ലിം തീവ്രവാദി, കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി, ഒരുപാട് നിരപരാധികളായ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദ രാഷ്ട്രീയത്തിൻ്റെ വക്താവ്, നേതാവ് ആക്കി ചിത്രീകരിച്ചുകൊണ്ട് കേരളത്തെ മുസ്ലിം രാഷ്ട്രമാക്കുന്നത് കണ്ടു നിൽക്കുന്നതിന് മുമ്പ്, കാണുന്നതിന് മുമ്പ് വി എസ് മടങ്ങി എന്ന് പറയുന്ന വിശദമായൊരു പോസ്റ്റ്. ആ പോസ്റ്റ് മുഴുവനായി ഇവിടെ വായിക്കേണ്ടതില്ല. അയാൾക്കെതിരെ സംസ്ഥാന പോലീസ് കേസെടുത്തിട്ടുണ്ട്. വേറെയും വിഷലിപ്തമായ പോസ്റ്റുകൾ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് നടന്ന ഒരു ഏറെ പ്രകീർത്തിക്കപ്പെട്ട ഒരു സംഭവത്തെ പോലും കോട്ട് ചെയ്തുകൊണ്ട് വി എസിനെതിരെ നീചമായ മുസ്ലിം വിരുദ്ധ ക്യാമ്പയിൻ മുസ് നടത്തുന്നു. എന്താണ് മുസ്ലിം വിരുദ്ധനാണ് എന്ന ക്യാമ്പയിൻ നടത്തുന്നു. എന്താണ് അതുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കൺക്ലൂഷനിലെത്താം. പ്രവാചകൻ ഒരിക്കൽ അറേബ്യയിലെ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ മക്കയിൽ ഒരു അങ്ങാടിയിലിരിക്കുമ്പോൾ അനുയായികളുമുണ്ട് കൂടെ. ഒരു മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു പോകുന്നു. കുറച്ച് ദൂരെയാണ്. പ്രവാചകൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. അപ്പോൾ കൂടെയുള്ളവർ ആരോ പറഞ്ഞു, പ്രവാചകരെ, അത് ഒരു ജൂതന്റെ മൃതദേഹമാണ്. പ്രവാചകൻ പറഞ്ഞു, മനുഷ്യന്റെ മൃതദേഹമാണ്. അത് പ്രവാചകന്റെ മനുഷ്യത്വത്തിൻ്റെയും പ്രവാചകന്റെ സഹജീവി സ്നേഹത്തിൻ്റെയും മതാതീതമായ വലിയ ദൃഷ്ടാന്തമായി എക്കാലത്തും പ്രകീർത്തിക്കപ്പെടാറുള്ള ഒരു പരാമർശമാണ്. അതിനെക്കുറിച്ച് ചില ജമാഅത്ത് സഹയാത്രികർ ഫേസ്ബുക്കിൽ ഇന്നും ഇന്നലെയുമായി ഇട്ടിരിക്കുന്നത് ആ ജൂതൻ മുസ്ലിം വിരുദ്ധനല്ലായിരുന്നു എന്നാണ്. അതുകൊണ്ടാണത്രേ പ്രവാചകൻ എഴുന്നേറ്റിരുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ നടന്ന ആ കാര്യം ഇത്ര കൃത്യമായി ഇവർക്കറിയാം, അയാൾ ആരായിരുന്നു, അയാളുടെ പൊളിറ്റിക്സ് എന്തായിരുന്നു എന്ന്. പക്ഷേ വി എസ് മുസ്ലിം വിരുദ്ധനാണ് എന്ന് സ്ഥാപിക്കാൻ കൂടി അതിനെ ഉപയോഗപ്പെടുത്തുകയാണ്, ദുരുപയോഗം ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഇന്ത്യയിലെ സമകാലിക രാഷ്ട്രീയ നേതാക്കന്മാരിൽ, ഇടതുപക്ഷ നേതാക്കന്മാരിൽ പ്രത്യേകിച്ചും ശക്തമായി വേരോടിയിട്ടുള്ള മതനിരപേക്ഷ ജനാധിപത്യ വർഗീയ വിരുദ്ധ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും മൂർച്ചയുള്ള വക്താവായിരുന്നു v s achuthanandan. അതിൻ്റെ ഉദാഹരണമാണ് അദ്ദേഹം പശുവിനെയും കാളയെയും ചേർത്ത് പറഞ്ഞ ആ ഏറെ ചർച്ച ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അത് നമ്മൾ വീണ്ടും കോട്ട് ചെയ്യുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്ര രൂക്ഷമായി ഒരു പക്ഷേ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ ചിന്തകളെ ട്രോൾ ചെയ്തിട്ടുള്ള ഒരു നേതാവ് ഉണ്ടാവില്ല. അദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത് മുസ്ലിം വിരുദ്ധനാണ് എന്ന്. അദ്ദേഹം മടക്കയാത്രയിലാണ്. നാളെയാണ് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം ചരിത്രമുറങ്ങുന്ന മഹാരഥന്മാർ ഉറങ്ങുന്ന ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ നടക്കുക. അദ്ദേഹം തിരിച്ചു പോകുന്ന പോക്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നൂറ്റാണ്ട് കാലത്തെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത, നമ്മുടെ നാട്ടിൽ ചെയ്ത സംഭാവനകളെ, അദ്ദേഹം കാട്ടിയ അദ്ദേഹം നന്മയുടെ വഴികളെ, പോരാട്ടത്തിൻ്റെ കനലുകളെ ഊതിക്കെടുത്താനും അപകീർത്തിപ്പെടുത്താനുമുള്ള ഇത്തരം ശ്രമങ്ങളെ കേരളം ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിച്ചുകൂടാ, അവരോട് പുറത്തുകൂടാ. നിയമപരമായി ശക്തമായ നടപടിയെടുക്കുക തന്നെ വേണം. രാഷ്ട്രീയമായി അവരെ ഒറ്റപ്പെടുത്താൻ കൂടി കേരളം തയ്യാറാവണം. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയം ഏതറ്റം വരെ പോകുമെന്നതിന് നമ്മൾ കണ്ട വേറൊരു ഉദാഹരണമാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വിഖ്യാത എഴുത്തുകാരൻ, കേരളത്തിൽ നമ്മുടെ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ മുൻ vice chancellor doctor you are അനന്തമൂർത്തിയെ അദ്ദേഹം മരിച്ചപ്പോൾ ബി ജെ പിക്കാർ അനുസ്മരിച്ച വിധം, അതായത് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയാൽ ഞാൻ നാട് വിടും, രാജ്യം വിടും എന്നൊരിക്കൽ അദ്ദേഹം ഒരു പ്രസംഗത്തിലോ മറ്റോ പറയുകയുണ്ടായി. ആ രാഷ്ട്രീയത്തോടുള്ള, മോദിയുടെ രാഷ്ട്രീയത്തോടുള്ള വിയോജിപ്പായിരുന്നു കാരണം. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അദ്ദേഹം മരിച്ചപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി ബി ജെ പിക്കാർ കർണാടകയിൽ. നമ്മൾ കണ്ടതാണ്, വാർത്തകൾ കണ്ടതാണ്, ചിത്രങ്ങളും കണ്ടതാണ്, വിഷ്വൽസ് കണ്ടതാണ്. അതിൻ്റെ മറുവശമായി മാറുകയാണ് ഇവിടെ ഈ പറഞ്ഞ മുസ്ലിം ഭീകര രാഷ്ട്രീയക്കാർ. അങ്ങനെ തന്നെ പറയാതിരുന്നുകൂടാ. കാരണം രാജ്യത്ത് വർഗീയ രാഷ്ട്രീയം നമ്മൾ പറയുമ്പോൾ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് അതേവിധം പറയാറില്ല. കാരണം ഒന്ന് ഭൂരിപക്ഷ വർഗീയതയാണ്, അവർക്ക് വേണമെങ്കിൽ രാജ്യത്ത് അധികാരത്തിൽ വരെ എത്താൻ കഴിയുന്ന രീതിയിലുള്ള ഭൂരിപക്ഷമുണ്ട്. ന്യൂനപക്ഷ വർഗീയത ന്യൂനപക്ഷമാണ്, അവർ അതുകൊണ്ട് തന്നെ ദുർബലരാണ്. പക്ഷേ നമ്മൾ കൺമുന്നിൽ ഓരോ ദിവസവും കാണുന്ന പുതിയ യാഥാർത്ഥ്യം, വർഗീയ രാഷ്ട്രീയത്തിൻ്റെ പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലിൽ ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയതയും വർഗീയത എന്ന ഒരൊറ്റ തലക്കെട്ടിൽ ഒരേ തരത്തിലുള്ള ശക്തികളായി മാറുകയാണ്. അവർ ഒരേ രീതിയിൽ എതിർത്ത് പരാജയപ്പെടുത്തുക എന്നുള്ളത് രാജ്യത്തിൻ്റെ, കേരളത്തിൻ്റെ വലിയ ഉത്തരവാദിത്തമായി മാറുകയാണ്. വി എസിൻ്റെ വിയോഗത്തിൻ്റെ ഈ വേളയിൽ ഈ പ്രകടിപ്പിക്കുന്ന വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ ഈ ക്യാമ്പയിൻ നമ്മൾ എതിർത്ത് തോൽപ്പിക്കുക എന്നതിനർത്ഥം വി എസിനെ മുന്നിൽ നിർത്തി നമ്മൾ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വർഗീയ ശക്തികളെ ചേർത്ത് തോൽപ്പിക്കുക, തൂത്തെറിയുക എന്ന് തന്നെയാണ്. അതിനും വി എസ് ഒരു നിമിത്തമാകുന്നു എന്ന രാഷ്ട്രീയമായ വലിയ സന്ദേശം കൂടി ഈ അവസരം നമുക്ക് മുന്നിൽ കൊണ്ടു നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.